നോക്കിയാ പോയി.
തെണ്ടിപ്പോയാ?
ഇല്ല, ജസ്റ്റ് മിസ്.
ചേട്ടാ എനിക്കാണോ?
ഞാൻ ഞാൻ പറപ്പിക്ക, ഞാൻ പറപ്പിക്ക.
ഏ അടുത്ത കിണത്തി വല്ല ഇട്ടാലാണ് മായ കെട്ടി തൂങ്ങി ഞാൻ നോക്കിയത്.
ഇല്ല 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 ഇല്ല,
ആ
താ ചേച്ചി,
പറപ്പിക്കട്ടെ കൊച്ചു മിണ്ടാരി.
ഞാൻ വേറെ ഉണ്ടാക്കാൻ പോവാ.
ആ നീ വേറെ ഉണ്ടാക്കുന്ന പിന്നെ അത് പിടിച്ചില്ലേ നോക്കിയോപ്പാ.
ഇതെന്താണ് എല്ലാം അങ്ങോട്ടാണല്ലോ പോണേ?
എന്തോ നീ ചെറിയ അയ്യോ ഡാമേജ് ആയിപ്പോയി.
ഡാമേജ് ആയി പോയാ അത് കുഴപ്പമില്ല, അവള് വേറെ ഉണ്ടാക്കണ്ടല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കുവാറു.
അപ്പൊ നോക്കിക്കോ, ഞാൻ വേറെ ഉണ്ടാക്കി തരും ഇപ്പൊ. കിണ്ണ റോക്കറ്റ് ഇന്ന് ഞാൻ. എന്തടി ഏത് ഡയറിന്ന് വലിച്ചു കീറിയേ? ഇന്ന് കോളേജിലെ സീനിയേഴ്സ് ഞങ്ങളെ റാഗ് ചെയ്യാൻ വന്നു.
എന്ത്?
അവർ നാല് ചിക്കൻ ബിരിയാണി തീറ്റിച്ചു. അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ.
ഇതെവിടുന്ന് കിട്ടിയത്?
ഇന്നലെ കട്ടിന്റെ മേളിൽ കിടന്നതാ. ഞാൻ രണ്ടു മൂന്ന് പേജ് കീറി എടുത്തു.
ഇങ്ങനെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ ഇരുപത്തഞ്ച് പന്ത്രണ്ട് ഇരുപത്തിനാല്. എന്തിനത്?
ഇതും ആ കട്ടിലേന്ന് കിട്ടിയതാണോ?
ആ
ഇതുവരെ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഹോസ്റ്റലിൽ നിന്ന് നല്ല ഭക്ഷണം കിട്ടിയതാ.
ജീവിതം ഇതെങ്ങോട്ടാണ്?
ഇന്നലെ ബീച്ചിൽ പോയി തിരുമ തിരുമാലയിൽ കളിച്ച.
വേറെ പേപ്പർ ഉണ്ടോ?
അതുകൊണ്ട് അവിടെ.
ഏ എറിഞ്ഞിടാ.
അങ്ങനെ എറിഞ്ഞാ വീഴൂല.
ആ എന്നാ പിന്നെ എറി. കിണ്ണം.
എറി,
നോയിക്കോ.
ഒന്നും കൂടെ എറിഞ്ഞാ വീഴും. ആ
അല്ല പിന്നെ ഓ ഇതിലുണ്ട്.
എന്തോന്ന് എഴുതിയേക്കണേ?
എന്റെ കാര്യം വലിയ കുഴപ്പത്തിലാണ്, ഞാൻ എന്ത് ചെയ്യും?
അവളുടെ കാര്യം കുഴപ്പത്തിലാണെന്നോ?
ചേച്ചി അവൾ ഇത്രയൊക്കെ ഉണ്ടായിട്ട് എന്ത് നമ്മുടെ അടുത്ത് പറയാത്തെ? ഇത്രയൊക്കെ പ്രശ്നത്തിലായിരുന്നു അവള്. ചേച്ചി നമുക്ക് അവളടുത്ത് ചോദിക്കണം കേട്ടാ.
ആ പിന്നെ ഇത്ര നടന്നിട്ട് അവള് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അവള് പറയുമല്ലോ അല്ലേ? ഒരു കാര്യം ചെയ്യാം, ആ ഡയറിയിൽ നോക്കാം.
ശിവാ,
ശിവ ചേച്ചി,
ശിവാ,
ശിവാ, എവിടെ ശിവാ?
ശിവ ചേച്ചി.
അതെ, അവളിവിടെ ഇല്ല.
ഓ, ഏ?
അവള് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയേക്കുവാ.
എപ്പ പോയി?
കുറച്ചേരെ ഞാൻ മറന്നുപോയായിരുന്നു ആ കാര്യം.
അപ്പൊ ഇപ്പൊ കിടന്ന് വിളിച്ചേ?
അതറിയാതെ വിളിച്ച എന്താണ് നിനക്ക്?
കഷ്ടം തന്നെ. മറ്റേ ഈ ഇത് എവിടെ?
ആ ഡയറി അവിടെ.
അതാ കട്ടിന്റെ മേളില്.